എന്നെ വെറുക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്, ഞാനും പെട്ട്. കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് ദാ ന്യൂസ് കേട്ടോളൂ.
Nivin പോളിക്കെതിരായ പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിച്ചതിന് കേസ്. പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെയാണ് എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തത്.
നിലവിൽ പന്ത്രണ്ട് യൂട്യൂബർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് നേരത്തെ ഈ നേര്യമംഗലം സ്വദേശിയായ യുവതിയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം Nivin പോളിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പിന്നീട് ഊന്നുകൽ പോലീസ് Nivin പോളിക്കെതിരെ
ഇരയായ പെൺകുട്ടിയുടെ ഫോട്ടോ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തതിന്റെ പേരിൽ പതിനഞ്ചോളം പ്രമുഖ യൂട്യൂബേഴ്സിനെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് പറഞ്ഞേക്കുന്ന വാർത്തയിൽ മാത്രമല്ല കേട്ടോ, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പതിനഞ്ച് പേരുടെ കാര്യം പറഞ്ഞേക്കുന്നത്. ന്യൂസിലെ പന്ത്രണ്ട് പേരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞേക്കുന്നത് പതിനഞ്ചോളം ആളുകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാനൊരു പ്രമുഖനല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇനി ഇതിന്റെ പേരിൽ ഇവരെന്നെ ഒരു പ്രമുഖനാക്കാനാണ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതിന്റെ പേരിൽ എനിക്ക് കോടതിയിൽ കയറേണ്ടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു നിയമത്തിനെതിരെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രതികരിക്കുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമത്തിൽ പറയുന്നത് ഇരയായ ആളുടെ ഐഡന്റിറ്റി നമ്മൾ പുറത്ത് കാണിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പൊ വ്യക്തമായിട്ട് ഈ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് Nivin പോളി Nivin പോളി എന്നൊരു പേര് പറഞ്ഞുകൊണ്ട് ഓരോ ടി വി ചാനലുകളും പല ആളുകളെ വിളിച്ചിരുത്തി നിവിന്റെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചർച്ച നടത്തുകയും നിവിന്റെ ഫോട്ടോ യൂസ് ചെയ്യുകയും വീഡിയോ യൂസ് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ സത്യത്തിൽ ആരാണ് ഇര എന്ന് പറയുന്നത്? Nivin എന്ന വ്യക്തി ഒരു കുറ്റാരോപിതൻ മാത്രമാണ്. ഈ പറയുന്ന പെൺകുട്ടി ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആളാണ്. ഈ കേസ് മുന്നോട്ട് പോവുകയും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ Nivin കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുമ്പോൾ മാത്രമേ ആ കുറ്റം Nivin ചെയ്തതായിട്ട് വരുന്നുള്ളൂ. അതുവരെയും ഈ പറയുന്ന പെൺകുട്ടി ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ആള് മാത്രമാണ്. എങ്ങനെയാണ് ഇരയാകുന്നത്? പീഡനം അനുഭവിച്ച ആളാണ്. അത് അത് ലൈംഗികമായോ ശാരീരികമായോ എങ്ങനെയെങ്കിലും പീഡനം അനുഭവിച്ച ആളാണോ അവരാണ് ഇരയെന്ന് പറയുന്നത്. ഈ ഒരു കേസ് തെളിയുന്നത് വരെയും എങ്ങനെയാണ് ആ ഒരു പെൺകുട്ടി മാത്രം ഇര എന്ന പേരിൽ ഇങ്ങനെ ഒരു പ്രിവിലേജ് കൊണ്ടു നടക്കുന്നത്? എങ്ങനെയാണ് ആ പെൺകുട്ടി ഒരു ഇരയായി മാറുന്നത്? ഇനി അഥവാ ഈ പെൺകുട്ടി ഉന്നയിക്കുന്ന ആരോപണം തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇരയായി മാറുന്നത് Nivin പോളി എന്നൊരു വ്യക്തിയല്ലേ? അപ്പൊ ഇത്രയും നാള് Nivin പോളി എന്ന പേര് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ നിയമത്തിന്റെ ആനുകൂല്യം ഈ പെൺകുട്ടിക്ക് മാത്രമായിട്ട് കിട്ടുന്നത്? എങ്ങനെയാണ് ഈ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടതോ അല്ലെങ്കിൽ പീഡനം അനുഭവിച്ചതോ ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് മാത്രമാണോ ഈ മാനം അഭിമാനം എന്നൊക്കെ പറയുന്നത്? ഈ പറയുന്ന ആണുങ്ങൾക്കും ഇല്ലേ ഈ മാനവും അഭിമാനവും കുടുംബവും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കാണുന്നതല്ലേ? അവർക്ക് ഈ പറയുന്ന ഒരു ആനുകൂല്യവും ഇല്ലേ? നമ്മുടെ നാട്ടില് എത്രയോ ആണുങ്ങള് പെണ്ണുങ്ങളുടെ പീഡനം കൊണ്ട് പല രീതിയിലുള്ള പീഡനം എന്ന് പറയുന്നത് ശാരീരിക പീഡനം മാത്രമല്ല, മാനസികമായിട്ട് ഒരാണിനെ ഏറ്റവും കൂടുതൽ തകർക്കാൻ സാധിക്കുന്നത് ഒരു പെണ്ണിനാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാണിനില്ലാത്ത പ്രിവിലേജ് എന്തിനാണ് ഈ പെണ്ണിന് മാത്രമായിട്ട് കൊടുക്കുന്നത്? ഇപ്പൊ എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ഒരു എന്റെ ഒരു അനിയന്റെ സുഹൃത്തായിട്ടുള്ള ഒരു പയ്യൻ, അവരുടെ കുടുംബപരമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേര് ഒരു ചെറിയൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോക്സോ കേസടക്കം കൊടുക്കുകയും ആ ചെറുക്കന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പിറ്റേ ദിവസത്തെ പത്രങ്ങളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും എല്ലായിടത്തും ആ ചെറുക്കന്റെ ഫോട്ടോ വെച്ച് ഷെയർ ചെയ്തു. പക്ഷേ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതൊരു കെട്ടിച്ചമച്ച കേസാണെന്നും ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു തെളിവില്ലാതെ ആ ചെറുക്കൻ ആ കേസിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തു. പക്ഷെ ആ ഒരു കാര്യം ഇതുവരെയും ഒരാളെ അറിയിക്കുകയോ അല്ലെങ്കിൽ ഒരു പത്രങ്ങളിൽ വരികയോ ഒരു ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ആൺ പെൺ വ്യത്യാസം എങ്ങനെയാണ് ഈ ഒരു ആനുകൂല്യത്തിൽ വരുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, കേസ് കൊടുത്തിരിക്കുന്ന ആളുകൾ കേസ് കൊടുക്കട്ടെ. എന്തായാലും ഇതുപോലെയുള്ള ചില നിയമങ്ങൾ മാറ്റി എഴുതേണ്ടവ തന്നെയാണ്. അങ്ങനെയുള്ളവ മാറ്റി എഴുതാനായിട്ട് മുൻകൈയിട്ട് ആരെങ്കിലുമൊക്കെ ഇറങ്ങണ്ടേ? തീർച്ചയായിട്ടും. എന്തായാലും അവർ കേസ് കൊടുത്തിരിക്കുന്ന പതിനഞ്ച് പേരിൽ എന്റെ പേരുണ്ടോ എന്ന് നമുക്ക് വഴിയെ മനസ്സിലാകാം.